സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും പുതിയ വർഷത്തിലാണ് ആനിക്കാട് ഗ്രാമപഞ്ചായത്തിൽ കർഷക ദിനാചരണം നടത്തിയത്. കാലാവസ്ഥാ വ്യതിയാനത്തോടും വന്യമൃഗങ്ങളോടും പടവെട്ടി കർഷകർ നടത്തുന്ന അത്യധ്വാനത്തിൽ അവരെ ആദരിക്കേണ്ടത് നാടിന്റെ ആവശ്യമായി മാറിയ സാഹചര്യത്തിലാണ് ആനിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കർഷക ദിനം ആചരിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ദാനിയേൽ ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ലിയാഖത്ത് അലിക്കുഞ്ഞ് അധ്യക്ഷത വഹിച്ചു. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ മോളിക്കുട്ടി സിബി, ഡെയ്സി വർഗീസ്, പ്രമീള വസന്ത് മാത്യു, ലിൻസി മോൾ തോമസ്, സുജ എച്ച്, വിജയലക്ഷ്മി, അജി കല്ലുപുര, ആനിക്കാട് സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ പി ഫിലിപ്പ്, കാർഷിക വികസന സമിതി അംഗങ്ങളായ ഉഷ പ്രസന്നൻ, അബ്ദുൾ ഷുക്കൂർ, സീനിയർ കൃഷി അസിസ്റ്റന്റ് കെ കെ ബൈജു എന്നിവർ പ്രസംഗിച്ചു. കൃഷി ഓഫീസർ സമീറ ഷെരീഫ് കാർഷിക സമൃദ്ധിയെക്കുറിച്ച് ക്ലാസ് എടുത്തു. ശ്രീദേവി M S, Aneesh A S, M C Thomas, B T Pathros, Suja Rajan, Joseph John, Girijadevi, Jyothi Santhosh Kumar, Ansu Sunu Thomas, Lucy Abraham എന്നീ കർഷകരെ ചടങ്ങിൽ ആദരിച്ചു. News bureau, Pathanamthitta.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ 999 ബ്ലെൻഡ് ഫാഷനിൽ നിന്നും 2000 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം 50,000 രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് 5 മുതൽ സെപ്റ്റംബർ 20 വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.